റോഡ് വികസനത്തിനായി മണ്ണ് നീക്കിയ സ്ഥലം കയ്യേറിയത് janam ടിവി വാർത്തയെ തുടർന്ന് ഒഴിപ്പിച്ചു. കോഴിക്കോട് പെരുവയൽ പഞ്ചായത്തിലാണ് സ്വകാര്യ വ്യക്തി സ്ഥലം കയ്യേറിയത്. ഇതിനെതിരെ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാതിരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് janam ടിവി വാർത്ത നൽകിയത്.
രണ്ടു വർഷം മുമ്പാണ് പെരുവയൽ പഞ്ചായത്തിലെ പെരിങ്ങളം കുരിക്കത്തൂർ റോഡ് വികസനത്തിന്റെ ഭാഗമായി സൺഡേ റോഡ് പ്രദേശത്തെ സ്ഥലങ്ങൾ നോട്ടീസ് നൽകി ഒഴിപ്പിച്ചത്. തടസ്സം നിന്നവരുടെ സ്ഥലങ്ങൾ പോലീസിനെ ഉപയോഗിച്ചാണ് ഒഴിപ്പിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ റോഡ് നിർമ്മാണം കഴിഞ്ഞപ്പോൾ ഒഴിപ്പിച്ച സ്ഥലം സ്വകാര്യ വ്യക്തി വീണ്ടും കയ്യേറി. അതിനെതിരെ മന്ത്രിക്കും പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും നാട്ടുകാർ പരാതി നൽകിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. തുടർന്നാണ് ഈ സംഭവം janam ടിവി വാർത്തയാക്കിയത്. തുടർന്ന് നടപടിയുമുണ്ടായി.
പി ഡബ്ല്യു ഡി സർവേ ചെയ്ത് രണ്ട് ഭാഗത്തുള്ള ആളുകൾക്ക് നോട്ടീസ് കൊടുക്കുകയാണ്. പക്ഷെ എല്ലാ ആളുകളും വിട്ട് കെട്ടി എന്നുള്ള കിട്ടിയ സമയത്ത് ഈ സ്ഥലത്തിൻ്റെ ഉടമ വിട്ട് കെട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, വീണ്ടും ഇങ്ങോട്ട് ഇറക്കി കെട്ടുകയാണ്. ഒരു വ്യക്തി മാത്രം വീണ്ടും ഇറക്കി കെട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ധിക്കാരപരമായ നടപടിയാണ്. ഇത് മുമ്പ് janam ടി വിയിൽ വന്ന വാർത്തയാണ്. janam ടിവി വാർത്തയ്ക്ക് ശേഷമാണ് ഇത് ഈ കാര്യങ്ങൾ ദ്രുതഗതിയിലൊക്കെ നീങ്ങിയത്. അതുകൊണ്ട് വീണ്ടും ഉദ്യോഗസ്ഥന്മാരും പോലീസുമൊക്കെ ഒന്ന് ചേർന്ന് ഇതാ ഈ വീണ്ടും ഈ രീതിയിൽ ഇവിടെ എത്തി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
സ്ഥലമൊഴിപ്പിക്കാനെത്തിയ ഓവർസിയറെയും സംഘത്തെയും കയ്യേറ്റക്കാരൻ തടഞ്ഞതിനാൽ പോലീസിന്റെ സഹായത്തോടെയായിരുന്നു നടപടി സ്വീകരിച്ചത്. janam, Kozhikode.